എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം, S S L C plus two result വന്നു. മാതാപിതാക്കൾ, പ്രത്യേകിച്ച് ഉമ്മമാർ അമ്മമാരൊക്കെ വലിയ ടെൻഷൻ അനുഭവിക്കുന്നൊരു കാലഘട്ടം ഈ ഒരു സമയം. കാരണം തൻ്റെ മകള് അല്ലെങ്കിൽ തൻ്റെ മകൻ പാസ്സായി, എ പ്ലസ് ലഭിച്ചു, പത്ത് എ പ്ലസ് ലഭിച്ചു എന്നൊക്കെയുള്ള സന്തോഷത്തിൽ നിൽക്കുന്നൊരു വിഭാഗമുണ്ട്. എന്നാൽ ഒൻപത് എ പ്ലസും ഒരു എയും ലഭിച്ച രക്ഷിതാക്കളും കുട്ടികളും വല്ലാത്തൊരു ടെൻഷൻ അനുഭവിക്കുന്നൊരു കാര്യമുണ്ട്. ഇത് എസ് എസ് എൽ സിയിലാണ്. എസ് എൽ സിയിൽ മാർക്ക് കാണിക്കില്ല, അതിൽ എ പ്ലസ് എ അങ്ങനെയുള്ള ഗ്രേഡ് മാത്രമേ കാണിക്കുന്നുള്ളൂ, ബി പ്ലസ് ബി അങ്ങനെയുള്ള. സത്യത്തിൽ ഈ എ എന്ന് പറയുന്ന എ പ്ലസ് ഒൻപത് എ പ്ലസ് ഒരു എ ഒക്കെ കിട്ടിയ ആളുകൾ വല്ലാതെ ടെൻഷൻ അടിക്കുമ്പോൾ അവരോട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്. എസ് എസ് എൽ സി പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം ഒരു തൊണ്ണൂറ് നൂറിൻ്റെ ഇടയിൽ ലഭിക്കുമ്പോഴാണ് ഏകദേശം എ പ്ലസ് ലഭിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ കുട്ടിക്ക് എൺപത്തി ഒൻപത് ശതമാനം അല്ലെങ്കിൽ എൺപത്തി ഒൻപത് മാർക്ക് ലഭിച്ചിട്ടുണ്ടാവും. ആ കുട്ടിക്ക് ഒരു മാർക്കിലായിരിക്കും നഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. പക്ഷെ നിങ്ങളതിനും ടെൻഷൻ അടിക്കേണ്ട. കാരണം നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾ പ്രചോദനം നൽകുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, അടുത്ത ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവരെ പ്രാപ്തരാക്കുക. നമ്മൾ ഈ സമയത്ത് ടെൻഷൻ അടിച്ചത് കൊണ്ട് ഒരു കാര്യവും ലഭിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഒരു മാർക്കിന് നിങ്ങൾ ടെൻഷൻ അടിച്ചുകൊണ്ട് എൻ്റെ കുട്ടിയുടെ ഫോട്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവാർഡ് മൊമെൻറ്റോ ഇതൊന്നൊക്കെ നഷ്ടപ്പെട്ടല്ലോ എന്ന് ടെൻഷൻ അടിക്കണ്ട. നിങ്ങളത് പ്ലസ് ടുവിലേക്ക് എത്തുമ്പോഴേക്ക് ആ ഫുൾ എ പ്ലസ് ആക്കിക്കൊണ്ട് മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളതിൽ ടെൻഷൻ അടിച്ച് നമ്മുടെ സമയവും നമ്മുടെ ഇതൊക്കെ അനുഭവിക്കുമ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കുട്ടി സമ്മർദ്ദത്തിലാവുകയാണ്. എന്തുകൊണ്ട് നിനക്ക് എ മാത്രമായി ഒരു ഒരു എ പ്ലസ് എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു എന്നൊക്കെ ചോദിക്കുന്ന രക്ഷിതാക്കളോട് എ പ്ലസിൽ ഒരു കാര്യവുമില്ല. കാരണം എ പ്ലസ് നിങ്ങളൊന്ന് ചിന്തിച്ചെടുത്ത് നോക്കുക. മുൻകാലങ്ങളിൽ പഠിച്ചിറങ്ങിയ കുട്ടികളുടെ എ പ്ലസ്സുകാരുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് എടുത്ത് ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ എങ്ങനെയാണോ പഠിക്കുന്നത്, എവിടെയാണോ പ്രതീക്ഷിക്കുന്നത്, എങ്ങോട്ടാണോ ലക്ഷ്യം വെക്കുന്നത്, അതിലാണ് കാര്യം. എ പ്ലസ് എന്ന് പറയുന്നത് യാതൊരു കാര്യവുമില്ല. കാരണം ഇന്ന് ഉന്നതങ്ങളിൽ എത്തിയിട്ടുള്ള പലരും എ പ്ലസ് നേടിയവരല്ല എന്നുള്ള കാര്യം കൃത്യമായ പ്രവർത്തനങ്ങളും കൃത്യമായ ചിട്ടയായ പഠനവും അതിൻ്റെ രൂപവും രീതിയുമൊക്കെ മുന്നോട്ട് നീക്കുമ്പോഴാണ് അതുകൊണ്ടുള്ള പ്രചോദനവും അതുകൊണ്ടുള്ള മാറ്റവും അതുകൊണ്ടുള്ള മുന്നേറ്റവും ഉണ്ടാവുന്നത്. രണ്ടാമത്തെ കാര്യം, പ്ലസ് ടുവിൽ പ്ലസ് ടുവിൽ അതിൻ്റെ മാർക്കിൻ്റെ ലിസ്റ്റ് മാർക്ക് അടക്കം വരുന്നുണ്ട്. അതിൽ അഡ്മിഷൻ കിട്ടുമ്പോൾ ഇപ്പോൾ എ പ്ലസ്സുകാരെ കൊണ്ട് ഒരുപാട് ആളുകൾ എ പ്ലസ് നേടിയ കുട്ടികളുണ്ട്. ഇവർ പ്ലസ് വണ്ണിലേക്ക് അപേക്ഷ കൊടുക്കുമ്പോൾ ഈ എ പ്ലസ് എന്ന് നോക്കിയിട്ടല്ല സെലക്ട് ചെയ്യുന്നത്, അവരുടെ മാർക്ക് നോക്കിയിട്ടാണ്. എസ് എസ് എൽ സിക്ക് ഏകദേശം ഒരു കണക്കിടും, അതായത് ഇത്ര മുതൽ ഇത്ര ശതമാനം വരെ ഇന്നെങ്ങനെ ആ ഒരു പോയിന്റ് സെക്ഷനിലിട്ടിട്ടാണ് അവർ ലിസ്റ്റ് തയ്യാറാക്കുന്നത്. പ്ലസ് ടുവിൻ്റെ അങ്ങനെയല്ല. പ്ലസ് ടുവിൻ്റെ എത്രയാണോ മാർക്ക്, ആ മാർക്ക് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ മാർക്ക് ആർക്കാണോ കൂടുതൽ അവർക്ക് തന്നെയാണ് മെറിറ്റിൽ അഡ്മിഷൻ കിട്ടുക. പിന്നെ ഇതിൻ്റെ കൂടെ സൂചിപ്പിക്കാനുള്ള ചില കാര്യങ്ങളൂടി പങ്കുവയ്ക്കുകയാണ്. നമ്മൾ കമ്മ്യൂണിറ്റി അതുപോലെ തന്നെ മെറിറ്റ്, കമ്മ്യൂണിറ്റി, മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ സ്പോർട്സ് കോട്ട, ഇങ്ങനെയുള്ള കോട്ടകളൊക്കെ ഉണ്ട്. ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യം, എങ്ങനെ ആപ്ലിക്കേഷൻ കൊടുക്കുന്നുള്ള കാര്യമൊക്കെ തുടർന്ന് അടുത്തൊരു വീഡിയോയിൽ വരുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുക. ഇത് വളരെ കുറഞ്ഞ ഒരു സൂചന. അതായത് പല രക്ഷിതാക്കളുടെയും ഒരു സാഹചര്യം കാണുമ്പോൾ മാതാപിതാക്കളിൽ പ്രത്യേകിച്ച് ഉമ്മമാർ, അമ്മമാർ വലിയ ടെൻഷനിലാണ്. തൻ്റെ കുട്ടിക്ക് വലിയ മാർക്ക് കിട്ടിയില്ലല്ലോ, എ പ്ലസ് നഷ്ടപ്പെട്ടല്ലോ. ഈ പ്ലസ് ടുവിൻ്റെയൊക്കെ മാർക്ക് ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എൺപത് തൊണ്ണൂറ് മുതൽ നൂറ് വരെ എ പ്ലസ്, എൺപത് എഴുപ എഴുപത് മുതൽ എൺപത് എൺപത്തി ഒൻപത് വരെ, എൺപത് എൺപത്തൊമ്പത് വരെ അത് എ ആയി മാറും. അങ്ങനെ എഴുപത് അറുപത് ടു എഴുപത്, അറുപത്തിയൊന്ന് മുതൽ അങ്ങനെ ഒരു ഒരു സിസ്റ്റമാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിൽ ഒരു മാർക്കിനൊക്കെ പോയ എ പ്ലസ് നഷ്ടപ്പെട്ട കുറേ കുട്ടികളുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, ടെൻഷൻ അനുഭവിക്കേണ്ട, സമ്മർദ്ദം ഉണ്ടാകും നിങ്ങൾക്ക്. പക്ഷെ നിങ്ങളതൊക്കെ പുഞ്ചിരിയോടുകൂടി അല്ലെങ്കിൽ നമ്മൾ ഹാപ്പി ആയിട്ട് നിന്നുകൊണ്ട് നമ്മൾ അതിനെ നേരിടുക. നമ്മൾ ഈ എ പ്ലസ് എന്ന് പറയുന്നത് താൽക്കാലികമാണ്, ഇപ്പോൾ ഒരു ഇതിൽ മാത്രമാണ്. നമ്മൾ എങ്ങനെ ഇനി മുന്നോട്ട് പോകുന്നു അതിലാണ് കാര്യം എന്നുള്ളത് വിശ്വസിക്കുക, മുന്നോട്ട് പോകുക. എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്ക് അടുത്തത് അതിൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട രൂപവും ഏതൊക്കെ കോട്ടകളാണുള്ളത് എന്നുള്ള കാര്യം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും.